എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുഴിയപ്പം ഉണ്ടാക്കാം. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ മൈദയും ഗോതമ്പ് പൊടിയും കൂടി ചേർത്തിട്ടുള്ളതാണ് ഉണ്ടാക്കണത്. ഇതിങ്ങനെ ഒരു ഗ്ലാസ് മൈദയും ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയും രണ്ടും സമാസമം തന്നെയാണ് എടുത്തേക്കണത്. അതൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. 6 ശർക്കര ഇത് ഉരുക്കി കൊണ്ടുവരണം. പിന്നെ കുറച്ച് നാളികേരം ഇതിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നെയ്യിൽ വറുക്കാനുള്ളതാണ്. കുറച്ച് എള്ളും. നമുക്ക് ഇനി ഇത് ശർക്കര ഉരുക്കി കൊണ്ടുവരാം. നമുക്ക് ശർക്കര ഉരുക്കാൻ ഇത്തിരി വെള്ളം കൂടുതൽ ഒഴിക്കണം കേട്ടോ. അത് ഒരു അരക്കപ്പിനേലും കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. ഇത്തിരി കൂടുതലും കുഴപ്പമില്ല. അതിലേക്ക് ഇത് ഒഴിച്ചിട്ട് ബാക്കിയുള്ളത് പിന്നെ വെള്ളം ചേർക്കാൻ മതിയാവും പൊടിയിലേക്ക്. അതിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. അത് ഉരുകി വരണോടുകൂടി നമുക്ക് നാളികേരം വറുത്ത് വെക്കാം. ശർക്കര ഉരുകി ചൂടാറിയിട്ട് വേണം പിന്നെ ഇനി അതിലേക്ക് പൊടിയിട്ട് ഒഴിക്കാൻ. നാളികേരം നെയ്യിലാണ് വറുക്കുക കേട്ടോ. നെയ്യ് താല്പര്യം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താലും മതി. ഇത് വറുക്കാൻ ആവശ്യമുള്ള ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നാളികേരം ചിരകി ചേർക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ചേർക്കാട്ടോ. ചിലർക്ക് ഈ കഷ്ണങ്ങൾ കടിക്കാൻ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അവിടെ കുട്ടികൾക്കൊന്നും ഇഷ്ടമില്ലാത്തതാണ്. എന്നാലും ഇത് കാണിക്കുമ്പോൾ കഷ്ണമാണ് ചേർക്കുക. ചിരകിയതായാലും ഇങ്ങനെ ഒന്ന് ചോക്കെ വറുത്തെടുക്കണം. നാളികേരം ഇങ്ങനെ ഗോൾഡൻ നിറായി വരും. അതോടുകൂടി നമുക്ക് ഈ നിറായി മതി കേട്ടോ. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ കൂടുതൽ മൂപ്പാവുള്ളൂ. ശർക്കര ഉരുകി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് നിർത്തി ഒരു പാത്രത്തിലേക്ക് അരിച്ചു വെക്കാം. എന്നിട്ട് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാവിലേക്ക് ഒഴിക്കാൻ വാങ്ങുള്ളൂ. ഇങ്ങനെ ഒരു അരിപ്പയ്ക്ക് ഒഴിച്ചിട്ട് കല്ലുണ്ടാവും. ശർക്കര ഇതിനെ ഉരുക്കുമ്പോൾ എപ്പോഴും ഇത്തിരി വെള്ളം കൂട്ടിയായാലും കുഴപ്പമില്ല കേട്ടോ. മാവിലേക്ക് പാകത്തിനുള്ള വെള്ളമാക്കാം.
അത് ചൂടാറാൻ വയ്ക്കാം. ഫാൻ്റെ അടിയിൽ വെച്ച് ചൂടാറ്റാം. ശർക്കര അരിച്ചത് ചൂടാറിയിട്ടുണ്ട്. നമുക്ക് ഇനി മാവിലേക്ക് അത് ഒഴിച്ച് കലക്കി വെക്കാം. മാവിലേക്ക് ഒരു അര ടീസ്പൂണ് നെയ്യ് ചേർക്കുന്നുണ്ട്. ഇനി ഈ ശർക്കര ഉരുക്കിയത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൽ പോരാത്ത വെള്ളം മറ്റേ വെള്ളം ചേർത്താൽ മതി കേട്ടോ. ശർക്കരയിൽ വെള്ളം ഉണ്ടല്ലോ. എള്ള് അതേപോലെ നന്നായിട്ട് കഴുകി കൊണ്ടുവരണം. അത് കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മധുരം ശർക്കരയുടെ വലിപ്പം, ശർക്കരയുടെ എണ്ണ പറഞ്ഞിട്ടുള്ളൂ. മധുരം വലിപ്പത്തിനനുസരിച്ച് വലിയതാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടുക, കുറവാണെങ്കിൽ അതിന് കൂട്ടി കൊടുക്കുക. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇതിന് പല സ്ഥലങ്ങളിലും പല പേരുകളാണ് കേട്ടോ പറയുക. കുഴിയപ്പം എന്നും പറയാം, ഉണ്ണിയപ്പം എന്ന് പറയും, കാരപ്പം എന്ന് പറയും. പണ്ടൊക്കെ ഇവിടെ വീട്ടിൽ കാരപ്പം എന്നാണ് പറയാറ് സ്ഥിരം. പിന്നെ കുഴിയപ്പമായി ഉണ്ണിയപ്പമായി. നമുക്കിത് ഇങ്ങനെ കട്ട ഉടയാനായിട്ടൊന്ന് മിക്സിയിൽ ഒരു ഒറ്റ കറക്കം കറക്കി വരാട്ടോ. അല്ലെങ്കിൽ കൈ കൊണ്ട് കുറേ നേരം ഒന്നിങ്ങനെ ആക്കേണ്ടി വരും. ഇത് മാവ് ഇതിങ്ങനെ ഒന്ന് മിക്സായി അതിന് ശേഷം ഇതിൽ മണി മണി പോലെ ഇങ്ങനെ കെടുക്കണുണ്ടാവും. നമുക്കത് കൈ കൊണ്ട് കുറേ നേരം വേണ്ടി വരും. അപ്പോൾ നമുക്കിതിങ്ങനെ ഒരു ജാറിലേക്ക് ഒഴിച്ചിട്ട് മിക്സിയിലെ വലിയ ജാറിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒന്ന് കറക്കി കൊടുത്താൽ മതി. അപ്പോൾ പാകവും. ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കയിലും ഇങ്ങനെ തന്നെ ചെയ്യാറുണ്ട് കേട്ടോ. ഇതേപോലെ കട്ട കൈ കൊണ്ട് കുറേ നേരം ഉടയ്ക്കാൻ നിൽക്കണതിലും നല്ലത് നമുക്കിങ്ങനെ ഒന്ന് കറക്കി കൊണ്ടുവരാം. കുറച്ച് വെള്ളം കൂടി ആ പാത്രം കഴുകിയിട്ടുള്ളതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നമുക്ക് കറക്കിയിട്ട് പോരാട്ടോ. ഇങ്ങനെ ഒന്ന് കറക്കിയാൽ മതി. അപ്പോൾ കട്ടകളൊക്കെ ശരിക്കും ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. മാവ് ഈ പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ കട്ടകളും ഉടഞ്ഞിട്ടുണ്ട്. മിക്സിയിൽ തന്നെ അടിച്ചോളണം ചേട്ടാ. കുറച്ച് നേരം കൂടുതൽ കൈ കൊണ്ടിട്ട് തിരുമ്പി ഉടയ്ക്കണം എന്നുള്ളൂ. നന്നായിട്ട് കട്ടകൾ മുഴുവൻ ഉടയണം. ഇനി ഈ പാകത്തിന് അതിലേക്ക് നമുക്ക് ഇനി വറുത്ത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരം ചേർത്ത് കൊടുക്കാം. എള്ള് കഴുകി കൊടുന്ന് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്നും കൂടി കയ്യിലുണ്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്യുക. ഇത് കലക്കി വെച്ചിട്ട് കുറേ നേരം ഇരിക്കൊന്നും വേണ്ട കേട്ടോ. കലക്കി ഒഴുക്കി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കുഴിയപ്പം.
ഇങ്ങനെ മിക്സ് ചെയ്താൽ മതി. ഇനി നമുക്കത് സ്റ്റൗമ്മ കുഴിയപ്പ പാത്രം വെച്ചിട്ട് ഉണ്ടാക്കാം. കുഴിയപ്പത്തിൻ്റെ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കണ്ടമാനൊന്നും ഒഴിക്കണ്ട കേട്ടോ. അതിങ്ങനെ ഈ കുഴികളിലേക്ക് ഒഴിച്ചാൽ മതി. മാവ് ഒഴിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പൊന്തി വരും, അത് വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് കഴിയണേന് കഴിയണേന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യം തന്നെ കുറേ ഒഴിച്ചു വെക്കണ്ട. ഇങ്ങനെ കുഴികളിൽ നിറഞ്ഞിട്ട് ഒന്ന് പുറത്തേക്ക് വരുന്ന ആ പാകത്തിന് ഒഴിച്ചാൽ മതി. ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നെയ്യ് എപ്പോഴും കുഴിയപ്പത്തിലേക്ക് നല്ല മണവും സ്വാദുമാണല്ലോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് മാവ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒരു വലിയ കയ്യിലെടുക്കണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് രണ്ട് കുഴിക്കൊക്കെ ഒഴിക്കാനുണ്ടാവും കേട്ടോ. തീ ഇത്തിരി കുറവിൽ വെക്കുക, കണ്ടമാനം കൂട്ടി വെക്കണ്ട, എന്നാൽ സിമ്മിലും ആക്കാൻ പാടില്ല. ഇത് കണ്ടോ, വെളിച്ചെണ്ണ അങ്ങനെ നിറഞ്ഞു വരും ഇതിങ്ങനെ മാവ് ഒഴിച്ച് വരുമ്പോൾ. എപ്പോഴും ഇങ്ങനത്തെ പലഹാരങ്ങൾക്കൊക്കെ നല്ലത് വെളിച്ചെണ്ണയാണ്. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ താല്പര്യം ഓയിൽ ഉപയോഗിക്കണവരാണെങ്കിൽ ഓയിലുണ്ടാക്കാം, അതിനും കുഴപ്പമൊന്നുമില്ല. ഉണ്ണിയപ്പം മൂത്ത് വന്നിട്ടുണ്ട്. ഈ നിറാവുമ്പോൾ നമുക്ക് കമ്പിയോട് കുത്തിയെടുക്കാം. ഒക്കെ ആയിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ നമുക്കിതിങ്ങനെ ഞാൻ അങ്ങനെ രണ്ട് മൂന്നെണ്ണമൊക്കെ കൂടി ഒരുമിച്ച് കുത്തു കേട്ടോ. ഇനി ഇത് ഇരുന്നൊന്നും കൂടി നിറം വരും. ഇങ്ങനെ കുത്തിയെടുക്കുമ്പോൾ കാരപാത്രം ഇങ്ങനെ ശരിയാണ്ടൊക്കെ നോക്കണം, കയ്യുമ്പോഴേക്കൊക്കെ വരാണ്ട് വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ നമുക്കിനി അതിനിടയ്ക്ക് നമ്മൾ കാര ഉരുളി ഒന്ന് മാറ്റിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അത് ഇത്തിരി വലിപ്പത്തിലുള്ളതാവാൻ വേണ്ടിയിട്ട് അത് കാണിച്ചതാണ് കേട്ടോ. ഇതിൽ തീരെ ചെറുതുകളാവും, അത് കാരണമാണ് ഇത് വയ്ക്കാൻ ഞാൻ ആദ്യം. ഇനി നോൺ സ്റ്റിക്കിൻ്റെ ബാക്കിയുള്ളത് ഉണ്ടാക്കാൻ പോണത്. അതിൽ തീരെ ചെറുത് ചെറുതാവും, പക്ഷെ ഒന്നാവും, കുഴപ്പമില്ല, സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിടിക്കുക അങ്ങനെ ഒന്നും കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ ഒഴിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ അങ്ങനെ പൊന്തി വരും. അപ്പോൾ നമുക്ക് അതിലേക്ക് അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ കുറവ് തന്നെ വെച്ചാൽ കുണ്ട് കുറവാണ് ഇതിന്. അപ്പോൾ വളരെ കുറവ് മാവ് ഒഴിക്കാനും വെളിച്ചെണ്ണ ഒഴിക്കാനും ഒക്കെ പറ്റുള്ളൂ. വെളിച്ചെണ്ണ തിളച്ച് പോയാൽ സ്റ്റൗ തീ പിടിക്കുകയും ആദ്യം ശ്രദ്ധിക്കണം. ഇതാവുമ്പോൾ എളുപ്പം ഉണ്ടാക്കൽ കഴിയും, വേഗം വേഗം പൊന്തി വരും.
ഇതും അതുപോലെ തന്നെയാണ് കേട്ടോ. അതൊന്നിങ്ങനെ മറിച്ചിടണം. നമുക്ക് കുത്താനും പിടിക്കാനൊന്നും നിൽക്കേണ്ടി വരില്ല. ചിലത് ഇങ്ങനെ ഒന്ന് പതുക്കെ അങ്ങനെ മറിച്ച് വെക്കുക. അപ്പോൾ ഈ മോൾ ഭാഗം വേവാൻ വേണ്ടിയിട്ട് അതിൽ ചെയ്ത പോലെ തന്നെ ഇതൊന്ന് ചെറുതാവുമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് തന്നെ ഇങ്ങനെ ഒക്കെ പൊന്തി ഇങ്ങനെ വരും തന്നെ, നമുക്ക് കുത്താനൊന്നും നിൽക്കണ്ട. അങ്ങനെ എല്ലതും നമുക്ക് ചുട്ടെടുക്കാം. ഉണ്ണിയപ്പം ഉണ്ടാക്കൽ കഴിഞ്ഞു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. ഞെക്കുമ്പോൾ ഇങ്ങനെ നല്ലതിൽ രണ്ട് പാത്രത്തിലും ഉണ്ടാക്കി. നോൺ സ്റ്റിക്കിന്റെ ഇത് നോൺ സ്റ്റിക്കിന്റെ ഉണ്ടാക്കിയത് ചെറുതുകൾ, ഇത് മറ്റേ കര ഉരുളിയിൽ ഉണ്ടാക്കിയത് ഇത്തിരി വലിപ്പത്തിലുള്ളത്. ഇത് രണ്ടും കൂടി കാണിക്കണതാണ്. നോൺ സ്റ്റിക്കിന്റെ ഉണ്ടാക്കണതാണ് സുഖം. കുത്താനും മാന്താനൊന്നും നിൽക്കണ്ട, നല്ലതായിട്ട് കിട്ടും.
എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.